നമസ്കാരം. ചോക്കുമലയ്ക്ക് മുകളിലിരുന്ന ഒരു കഷ്ണം ചോക്ക് തിരഞ്ഞവനെ പോലെ, സ്വർണ്ണഖനിക്ക് മുകളിലിരുന്ന അത് അറിയാതെ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവനെ പോലെ, അതുപോലെ ആവുകയാണോ നമ്മൾ മലയാളികൾ? രണ്ട് സ്വർണ്ണഖനികളാണ് കേരളത്തിനുള്ളത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഒന്ന് നമ്മുടെ ചവറയിലെ കരിമണൽ നിക്ഷേപമാണ്. അടുത്ത ആയിരം വർഷത്തേക്ക് ഇന്ത്യക്ക് മുഴുവൻ വൈദ്യുതി കൊടുക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഇവിടെയുള്ളത്. ഇതിനായുള്ള തോറിയം ആണവ നിലയത്തിനായി കേരളം അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ലോകം സ്വർണത്തേക്കാൾ വിലയുള്ളതായി കാണുന്ന തോറിയത്തെ വെറുതെ കളയുന്ന ഒരു ജനതയായി നമ്മൾ. അതുപോലെ തന്നെ നമ്മൾ അറിയാത്ത മറ്റൊരു വരുമാനത്തിൻ്റെ സ്വർണ്ണ ഖനിയാണ് sabarimala എന്ന കാനനക്ഷേത്രം. വെറും നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് കോടിയിലേറെ ആളുകൾ സന്ദർശിക്കുന്ന ലോകമഹാത്ഭുതം. പക്ഷേ ഇവിടെ സുഖകരമായി ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിക്കൊടുക്കാനും തീർത്ഥാടന ടൂറിസം എന്ന ആശയം പ്രാവർത്തികമാക്കാനും അതുവഴി വരുമാനമുണ്ടാക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ? ആ കാര്യങ്ങളാണ് ന്യൂസ് ഇൻഡെപ്തിൽ പരിശോധിക്കുന്നത്. റിസർവ് ഫോറസ്റ്റിന് നടുവിലുള്ള sabarimala ക്ഷേത്രത്തെ വെറും ഒരു കോൺക്രീറ്റ് കാടാക്കി മാറ്റുകയാണ് നാം ചെയ്യുന്നത് എന്ന് വിശ്വസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര ഈയിടെ അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ ഈ തീർത്ഥാടക ഒഴുക്കിനെ അനുബന്ധ വ്യാപാരത്തിലേക്ക് കൂടി മൊബിലൈസ് ചെയ്താൽ കേരളത്തിന് കോടികളുടെ വരുമാനമുണ്ടാക്കാൻ കഴിയും. നമ്മൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്ന് മാത്രമല്ല, പത്തൊൻപതും ഇരുപതും മണിക്കൂറുകൾ തീർത്ഥാടകനെ ക്യൂവിൽ നിർത്തി വെറുപ്പിച്ച, ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് ശപഥം ചെയ്യിപ്പിച്ച പറഞ്ഞയക്കുകയാണ്. മക്കയും മദീനയും വത്തിക്കാനുമൊക്കെ വളർന്ന പോലെ sabarimala യെ മാറ്റിയെടുക്കാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? ഇന്ന് sabarimala തീർത്ഥാടകരുടെ ദുരിതത്തിന്റെ വാർത്തകളാണ് എവിടെയും. ആൾക്കൂട്ട ദുരന്തത്തിന്റെ മുൾമുനയിലാണ് sabarimala എന്ന ദുരന്ത നിവാരണ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ നീളുന്ന ക്യൂ, ദാഹജലം പോലും ലഭിക്കാതെ കുട്ടികൾ കുഴങ്ങി വീഴുന്നു. ദർശനം കിട്ടാതെ വന്നതോടെ പന്തളത്ത് അയ്യപ്പ സംഘങ്ങൾ മാലയൂരി തേങ്ങയുടച്ച് തിരികെ പോകുന്നു. ഈ അവസ്ഥ എങ്ങനെ മാറ്റാൻ കഴിയുമെന്നാണ് പരിശോധിക്കേണ്ടത്. വികസനത്തിന്റെ കാര്യം വരുമ്പോൾ മതനിയമങ്ങളെപ്പോലും പിന്തള്ളിയാണ് സൗദി അറേബ്യ വളരുന്നത്. എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കാളും പ്രധാനമാണ് മനുഷ്യന്റെ സുരക്ഷ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മക്ക. അൻപത് വർഷം മുൻപുള്ള മസ്ജിദുൽ ഹറാമും ഇപ്പോഴത്തെ മസ്ജിദുൽ ഹറാമും തമ്മിലുള്ള വ്യത്യാസം നോക്കണം. എത്രമാത്രം ശാസ്ത്രീയമായാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും പുതിയ ടെക്നോളജിയാണ് അവർ ഉപയോഗിക്കുന്നത് തന്നെ. ആൾക്കൂട്ട നിയന്ത്രണത്തിനും ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ അവർ ഉപയോഗിക്കുകയാണ്. മുൻപൊക്കെ ഹജ്ജിനുള്ള ടെന്റുകൾ തീപിടിക്കുന്നത് ഒരു പതിവ് വാർത്തയായിരുന്നു. ഇപ്പോൾ അത് ഒരു അമേരിക്കൻ കമ്പനിയുടെ സാങ്കേതിക സഹായം തേടിക്കൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി സൗദി അത് ഒതുക്കിയിരിക്കുകയാണ്.
സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നതിൽ നമ്മുടെ തിരുപ്പതിയും മാതൃക തന്നെയാണ്. അടുത്ത വർഷത്തോടെ അയോധ്യയും വമ്പൻ തീർത്ഥാടന കേന്ദ്രമായി മാറും. അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അവരും ഒരുക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഈ നാട്ടിലേക്ക് വരുന്നവർ അങ്ങോട്ട് മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത്രയും മണിക്കൂർ ക്യൂ നിർത്തിക്കാതെ എളുപ്പത്തിലുള്ള ദർശനം നടത്തിപ്പിക്കേണ്ടതാണ് എന്നത് ഏതു ഭാഗത്തു നിന്നും ഉയരുന്നൊരു ചോദ്യമായി വരുന്നത്. ഒരു കാനന ക്ഷേത്രത്തിന്റെ ആംബിയൻസിന് യോജിക്കുന്ന നിർമ്മിതികളും വൃത്തിയും വെടിപ്പും ഉണ്ടെങ്കിൽ ഇവിടെ വിദേശത്ത് നിന്ന് പോലും ആളുകൾ എത്തും. വെറും വിശ്വാസം മാത്രമല്ല, ചരിത്രവും പൈതൃകവും പ്രകൃതിയും ഒക്കെ സമ്മേളിക്കുന്ന ലോകത്തിലെ അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണ് ഇത്. അത് പോസിറ്റീവായി മാർക്കറ്റ് ചെയ്യാൻ പോലും ഭരണം കൈയാളുന്നവർക്ക് കഴിയുന്നില്ല. ഇപ്പോൾ മണ്ഡലകാലത്ത് മാത്രം തുറക്കുന്ന ക്ഷേത്രത്തിൽ അനിയന്ത്രിതമായ തിരക്ക് കേരളത്തെ മൊത്തം വീർപ്പ് മുട്ടിക്കുകയാണ്. ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളുമെല്ലാം വൃത്തികേടാകുന്നതോടെ കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ പോലും പിന്മാറുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് മുതൽ വിശ്രമം വരെയുള്ള സകല കാര്യങ്ങളും സർക്കാർ പ്ലാൻ ചെയ്യുന്ന മക്ക മോഡൽ രീതിയുടെ പ്രസക്തി. ആൾക്കൂട്ട നിയന്ത്രണം ഫലപ്രദമായി നടപ്പാക്കുന്നതിന് ഇന്ന് നിരവധി ടെക്നോളജികൾ ഉണ്ട്. അത്തരത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത നിരവധി കമ്പനികൾ ഉണ്ട്. ശബരിമലയിലേക്കെത്തുന്ന ഭക്തരെ നിയന്ത്രിക്കുന്നത് പതിനെട്ടാം പടി കയറുന്നവരുടെ എണ്ണത്തിനനുസരിച്ചാണ്. ഓരോ മിനിറ്റിലും എത്ര പേർ പതിനെട്ടാം പടി കയറി സന്നിധാനത്ത് എത്തുന്നു എന്നതിനനുസരിച്ചുള്ള നിയന്ത്രണ സംവിധാനമാണ് പോലീസ് അവലംബിക്കുന്നത്. പതിനെട്ടാം പടി മുതൽ പിൻ പിന്നിലേക്ക് പമ്പ വരെയും അവിടെ നിന്ന് നിലയ്ക്കൽ വരെയും ആളുകളുടെ വരവിനനുസരിച്ച് നിയന്ത്രണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലെ സ്പെഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള ഏകോപനത്തിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഈ ആസൂത്രണത്തിൽ പാളിച്ചയുണ്ടാകുമ്പോഴാണ് ഭക്തർക്ക് ശബരിമലയിൽ ദുരിതമുണ്ടാകുന്നത്. നിലവിലെ പതിനെട്ടാം പടിയുടെ വീതി അനുസരിച്ച് മൂന്ന് പേർക്കാണ് ഒരു സമയം കയറാൻ കഴിയുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു മിനിറ്റിൽ അൻപത് മുതൽ അറുപത് പേർക്കാണ് കയറാൻ സാധിക്കുക എന്നാണ് കണക്ക്. അങ്ങനെ നോക്കുമ്പോൾ മണിക്കൂറിൽ മൂവായിരത്തി അറുന്നൂറ് ഭക്തരാണ് പതിനെട്ടാം പടി കയറുന്നത്. ഒരു ദിവസം പരമാവധി ഇരുപത്തിരണ്ട് മണിക്കൂർ പതിനെട്ടാം പടി കയറി സന്നിധാനത്തെത്തും. ശരാശരി എൺപതിനായിരം പേരെ വരെ ഒരു ദിവസം സന്നിധാനത്തെത്തിക്കാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ കൂടുതൽ ആളുകൾ എത്തുമ്പോഴാണ് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരുന്നത്. മണ്ഡലപൂജ വരെയുള്ള ദിവസങ്ങളിൽ എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം വരെ ഭക്തർ ദിവസവും വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ പതിനായിരം പേർ സ്പോട്ട് ബുക്കിങ്ങിലൂടെയും എത്തും. നിയന്ത്രണം മറികടന്ന് ബുക്ക് ചെയ്യാതെ ആയിരം പേരെങ്കിലും നിത്യവും സന്നിധാനത്ത് എത്തുന്നുവെന്നാണ് പോലീസ് കണക്കുകളിൽ പറയുന്നത്. ആരോഗ്യമുള്ള വ്യക്തി പതിനെട്ടാം പടി കയറാനെടുക്കുന്ന സമയം ഇരുപത് സെക്കൻഡാണ്. പക്ഷേ സ്ത്രീകളും കുട്ടികളും പതിനെട്ടാം പടി കയറാനെടുക്കുന്ന സമയം മുപ്പത് സെക്കൻഡ് വരെ നീളാറുണ്ട്. ചിലപ്പോൾ ഇതിലധികം വരും.
അതുപോലെ തന്നെ പടി ഇറങ്ങുന്നവരുടെ വേഗവും തിരക്കിനെ ബാധിക്കും. ആദ്യ പടികളിൽ വേഗത്തിൽ കയറുമെങ്കിലും അവസാനത്തെ പടികളിലേക്ക് എത്തുമ്പോൾ വേഗം കുറയും. അപ്പോൾ പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് സി സി ടി വി ദൃശ്യത്തിലൂടെ പതിനെട്ടാം പടി നിരീക്ഷിച്ച പടികയറ്റം വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകുന്നുണ്ട്. പക്ഷേ മക്കയിലെ പോലെയൊക്കെ ഭക്തർക്ക് കൃത്യമായ നിർദ്ദേശവും ക്ലാസും ഇക്കാര്യത്തിൽ കിട്ടുന്നില്ല. തങ്ങളൊരു മിനിറ്റ് താമസിച്ചാൽ അത് പുറത്തു നിൽക്കുന്നവർക്ക് മണിക്കൂറുകളുടെ ക്യൂവാണ് ഉണ്ടാക്കുന്നത് എന്ന ബോധവൽക്കരണം അവരിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അതായത് പമ്പയിൽ നിന്ന് അയ്യായിരം പേർ ഒരു മണിക്കൂറിൽ തിരിച്ചിറങ്ങണമെന്നാണ് കണക്ക്. എന്നാൽ ചിലപ്പോൾ ഇത് മൂവായിരം പേർ മാത്രമേ തിരിച്ചിറങ്ങുകയുള്ളൂ. അപ്പോൾ ഈ ചങ്ങല ആകെ തെറ്റും. അപ്പോൾ ബാക്കിയുള്ള രണ്ടായിരം പേർ ക്യൂവിലുണ്ടാകും. പത്ത് മണിക്കൂർ കഴിഞ്ഞാൽ ഈ രണ്ടായിരം ഇരുപതിനായിരം വരെയാകും. അത്തരമൊരു ക്യൂവിൽ നിന്ന് മുന്നിലെത്താൻ മണിക്കൂറുകൾ എടുക്കും. അതായത് തീർത്ഥാടകർ കൂടി ഏറെ ഉത്തരവാദിത്വം കാട്ടേണ്ട ഒന്നാണ് sabarimala ദർശനം. ഈയിടെ പതിനെട്ടാം പടിക്ക് വീതി കൂട്ടണോ എന്ന ചർച്ചകൾ വന്നപ്പോൾ തന്നെ വലിയ എതിർപ്പാണ് ഒരു വിഭാഗം ഉണ്ടാക്കിയത്. എന്നാൽ ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും വികസനത്തിന് വേണ്ടി ആചാരം ലംഘിച്ചവയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രമാണ് sabarimala. ഏകദേശം മൂന്ന് കോടിയിലധികം പേരാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. ചില കണക്കുകൾ ഇവ അഞ്ച് കോടിയോളം വരുമെന്ന് പറയുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാനൂറ്റി എൺപത് മീറ്റർ ഉയരത്തിൽ പതിനെട്ട് മലകൾക്ക് നടുവിലായാണ് sabarimala ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. sabarimala മുൻപ് ചെറിയൊരു കാനന ക്ഷേത്രം മാത്രമായിരുന്നു. പരമ്പരാഗതമായി sabarimala ക്ഷേത്രത്തിന് പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലം മാത്രമേ സ്വന്തമായുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിനു ശേഷമാണ് അതൊരു തീർത്ഥാടന കേന്ദ്രമായി വികസിക്കാൻ തുടങ്ങിയത്. പിന്നീട് തീർത്ഥാടക ബാഹുല്യം പരിഗണിച്ച് ഇവിടെ പല ആചാരങ്ങളും മാറ്റിയിട്ടുണ്ട്. sabarimala യിൽ തന്നെ മുൻപ് പതിനെട്ടാം പടിയിൽ തേങ്ങ ഉടയ്ക്കുന്ന ആചാരമുണ്ടായിരുന്നു. ഭസ്മക്കുളത്തിൽ കുളിക്കുന്ന ആചാരമുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ ആചാരങ്ങൾ sabarimala യിൽ മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പതിനെട്ടാം പടിക്ക് വീതി കൂട്ടണമെന്ന് പറഞ്ഞാൽ അത് പുച്ഛിച്ചു തള്ളേണ്ട ഒരു കാര്യമല്ല. ഒരു സമയത്ത് മൂന്ന് ഭക്തരെ മാത്രം കടത്തിവിടാൻ കഴിയുന്നത് കൊണ്ടാണ് മണിക്കൂറിൽ മൂവായിരത്തി അറുന്നൂറ് എന്ന കണക്കിൽ നിൽക്കുന്നത്. ഇത് അഞ്ചായി വർദ്ധിപ്പിക്കുന്നുവെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറിൽ അയ്യായിരത്തോളം ഭക്തരെ വരെ സന്നിധാനത്തേക്ക് എത്തിക്കാൻ കഴിയും. ഒരു ദിവസം ഒന്നര ലക്ഷത്തിലേറെ പേർക്ക് ഇതോടെ ദർശനം നടത്താം. ഇത് തിരക്ക് കുറയ്ക്കുന്നതിൽ നിർണായകമാവുകയും ചെയ്യും. ആ രീതിയിലുള്ള ഘടനാപരമായ മാറ്റങ്ങൾ ക്ഷേത്രത്തിൻ്റെ തന്നെ പുതിയ ഡിസൈൻ കൊണ്ടുവന്ന് തിരുപ്പതിയിലടക്കം പ്രായോഗികമാക്കിയത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തിരക്ക് കാരണം ഒരു ദുരന്തം ഉണ്ടാകുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ ഇത്.
ഏത് തീർത്ഥാടന കേന്ദ്രത്തിൻ്റെയും വികസനത്തിന് അടിസ്ഥാനമാണ് ഗതാഗത സൗകര്യങ്ങൾ. ശബരിമല തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്നതും ഇതുതന്നെയാണ്. മലയോര മേഖലയുടെ വികസനത്തിനും കർഷകർക്കും ഗുണകരമാകുന്നതുമായ ശബരിപാത എന്തായി എന്ന ചോദ്യമാണ് ഇപ്പോഴുമുള്ളത്. കൃത്യമായി ഇതിനൊരു മറുപടിയില്ല. മധ്യ കേരളത്തിലെ മൂന്ന് ജില്ലകളെ ബന്ധിപ്പിച്ച യാത്രാ സൗകര്യം ഒരുക്കുന്നതിലൂടെ കേരളത്തിൻ്റെ റെയിൽവേ തീർത്ഥാടന ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്കും സഹായകരമാകുന്നൊരു പദ്ധതിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ റെയിൽവേ ബജറ്റിലാണ് ശബരി റെയിൽപാത അല്ലെങ്കിൽ ശബരി റെയിൽ പദ്ധതി പ്രഖ്യാപിച്ചത്. അങ്കമാലി, കാലടി, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, വാഴക്കുളം, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, പാല, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, എരുമേലി എന്നിങ്ങനെ കടന്നു പോകുന്ന പാതയ്ക്ക് പതിനാല് സ്റ്റേഷനുകളാണ് ഉള്ളത്. മധ്യ കേരളത്തിൻ്റെ വികസന കുതിപ്പിന് നാന്ദിയാകേണ്ടിയിരുന്ന പദ്ധതി ഇരുപത്തിയഞ്ച് വർഷമായിട്ടും നടപ്പായിട്ടില്ല. അങ്കമാലി മുതൽ എരുമേലി വരെയുള്ള നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ പാതയുടെ നിർമ്മാണത്തിന് അന്ന് വകയിരുത്തിയത് അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയായിരുന്നു. അങ്കമാലി മുതൽ കാലടി വരെയുള്ള ഏഴ് കിലോമീറ്റർ പാതയും കാലടി റെയിൽവേ സ്റ്റേഷനും പെരിയാറിന് മുകളിലൂടെയുള്ള റെയിൽവേ മേൽപ്പാലവും മാത്രമാണ് ഇതുവരെ പൂർത്തീകരിച്ചത്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം പദ്ധതിയുടെ ചിലവ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയോളമാണ്. പദ്ധതിയെ തകർക്കാൻ നിരവധി ലോബികൾ രംഗത്ത് വന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. വനമേഖലകൾ കൈയടക്കിയ വൻകിട ക്വാറി ലോബിയും തോട്ടമുടമകളും പദ്ധതിക്കെതിരെ വന്നതോടെയാണ് പദ്ധതി അട്ടിമറിഞ്ഞത് എന്നാണ് ശബരിപാതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ പറയുന്നത്. ഇതോടെ പദ്ധതി തുടക്കത്തിലെ തന്നെ മുരടിച്ചു. ഇതിനിടയിൽ കാലടി വരെ റെയിൽപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും കാലടിയിൽ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ പദ്ധതിയോട് മുഖം തിരിച്ചതോടെ കാലടി റെയിൽവേ സ്റ്റേഷനും പാതയും കാട് കയറി നശിക്കുകയാണ്. അതുപോലെ തന്നെ ശബരി വിമാനത്താവള പദ്ധതിയും ഇഴഞ്ഞാണ് നീങ്ങുന്നത്. റെയിൽ വിമാനത്താവളം പോലെ തന്നെയാണ് ശബരിമലയിലേക്കുള്ള റോഡ് വികസനവും. പമ്പയല്ല നിലവിൽ വികസിക്കേണ്ടത് നിലയ്ക്കലാണെന്നും നേരത്തെ തന്നെ വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാലും നിലയ്ക്കൽ നിലയ്ക്കലിൽ ഇപ്പോഴും വികസനം ഇഴയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒൻപതിന് ശബരിമല തീർത്ഥാടനത്തിനിടെ നിലയ്ക്കലിലെ വൻ തിരക്ക് വാർത്തയായിരുന്നു. അന്ന് മൂന്ന് മണിക്കൂറോളം വനത്തിൽ പലയിടത്ത് വാഹനങ്ങൾ പിടിച്ചിട്ടു. നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് നിറഞ്ഞു. തുടർന്ന് മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. നിലയ്ക്കലിൽ പാർക്കിംഗ് സൗകര്യം കൂട്ടണമെന്ന ദേവസ്വത്തിനോടും പത്തനംതിട്ട കളക്ടറോടും നിർദ്ദേശിക്കുകയുമുണ്ടായി. പതിനായിരം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി. പക്ഷേ അന്നത്തെ അത്ര പോലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാത്ത നിലയിലാണ് ഇന്ന്. കഴിഞ്ഞ കൊല്ലം ഏഴായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആറായിരം വാഹനങ്ങളായി കുറഞ്ഞു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ നാലു മണിക്കൂർ വരെ അയ്യപ്പന്മാർ വനത്തിൽ കുടുങ്ങി.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് പമ്പയിലെ പാർക്കിംഗ് രണ്ടായിരത്തി പത്തൊൻപതിൽ നിരോധിച്ചത്. മഹാപ്രളയത്തെ തുടർന്നായിരുന്നു ഇത്. ഇതോടെ ചക്കുപാലം, ത്രിവേണി, ഹിൽടോപ്പ് എന്നിവിടങ്ങളിലായി പാർക്ക് ചെയ്യാമായിരുന്ന അയ്യായിരം വാഹനങ്ങൾ കൂടി നിലയ്ക്കലിലേക്ക് മാറി. ഇതോടെ നിലയ്ക്കലിൽ അതിഭീകരമായ തിരക്കാണ് ഉണ്ടാകാറുള്ളത്. ഇത് മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ് ശബരിമല തിരക്കിന്റെ അടിസ്ഥാന പ്രശ്നമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ ശബരിമലയുടെ വികസനം പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയുന്നുണ്ടോ എന്ന ആശങ്കയുമുണ്ട്. ലോകത്തെ അതിപ്രധാനമായ ഇക്കോ സ്പോട്ടുകളിൽ ഒന്നായ പശ്ചിമഘട്ടത്തിന്റെ അതിസുന്ദരമായ വനമേഖലയാണ് ശബരിമല. ഈ വനഭൂമിയിൽ ചരിത്രവും ഐതിഹ്യവും കെട്ടുപിണങ്ങി കിടക്കുന്നുണ്ട്. ഈ ക്ഷേത്രം പണ്ട് കാടിനാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് അത് വിശ്വാസികളുടെ പൂങ്കാവനമായിരുന്നു. ഇന്നാകട്ടെ ഓരോ വർഷവും വർദ്ധിക്കുന്ന കോൺക്രീറ്റ് കാടുകളാൽ ചുറ്റപ്പെട്ട ഒന്നായി ഈ മലമുടി മാറിയിരിക്കുകയാണ്. പെരിയാർ ടൈഗർ റിസർവിൽപ്പെടുന്ന അതീവ സംരക്ഷണം ആവശ്യപ്പെടുന്ന ഈ പരിസ്ഥിതി ലോല പ്രദേശത്തിന്റെ പാരിസ്ഥിതികാഘാതം കുറയ്ക്കാനും ശബരിമലയെ രക്ഷിക്കാനും വനം വകുപ്പും കേന്ദ്ര ഗവൺമെന്റും സുപ്രീം കോടതിയുടെ അംഗീകാരത്തോടെ രണ്ടായിരത്തി ഏഴിൽ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി. നിർഭാഗ്യവശാൽ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് കീഴിൽ മാസ്റ്റർ പ്ലാനിനെ നോക്കുകുത്തിയാക്കി ശബരിമല കെട്ടിടങ്ങളാൽ വളർന്ന് തളർന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇന്നും കേരളത്തിലെ ഏറ്റവും മലിനമായ നദികളിൽ ഒന്നാണ് പമ്പ. ശാസ്ത്രീയമായ നിർമ്മാണവും ശാസ്ത്രീയമായ മാലിന്യ നിർമ്മാർജ്ജനവും ഒന്നും തന്നെ അവിടെ നടക്കുന്നില്ല. ശബരിമലയുടെ ചുറ്റുവട്ടങ്ങളിലും മഹാനഗരത്തെ പോലും തോൽപ്പിക്കുന്ന മാലിന്യങ്ങൾ അത്രയും കുന്നുകൂടി കിടക്കുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം നടക്കുന്നുണ്ടെങ്കിലും അവ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നതുപോലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നില്ല. ഇക്കാര്യത്തിൽ മക്കയിലും എന്തിന് നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിൽ വരെ നടപ്പാക്കുന്ന രീതികളും നിയമത്തിന്റെ കർശന സ്വഭാവവും കണ്ടു പഠിക്കേണ്ടതാണ്. ശരിക്കും പെരിയാർ ടൈഗർ റിസർവ് പോലുള്ള ഒരു വനമേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നും അനുവദിക്കാൻ പോലും പാടില്ലാത്തതാണ്. പക്ഷേ നമ്മുടെ വികസനം എന്നത് അങ്ങനെയായിപ്പോയി. ഈ രീതിയിൽ ഇരുപത് മണിക്കൂറിൻ്റെയൊക്കെ ക്യൂ ഉണ്ടായാൽ അത് ഒരു ദുരന്തമായി മാറാൻ അധിക സമയം വേണ്ട കാര്യമില്ല എന്ന ഭീതി പോലും പലർക്കുമുണ്ട്. ദുരന്ത നിവാരണ വിദഗ്ധനായ മുരളി തുമാരക്കുടി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ശബരിമലയിൽ പ്രൊഫഷണലായ ആൾക്കൂട്ട നിയന്ത്രണം നടക്കുന്നില്ല. ഓരോ ദിവസവും എത്ര ആളുകൾ മലയിലെത്തും എന്നതിന് മുൻകൂട്ടി കണക്കില്ല. മുൻകൂട്ടി ബുക്ക് ചെയ്തോ അല്ലാതെയോ എത്തുന്ന എല്ലാവർക്കും ദർശനത്തിനുള്ള അവസരമൊരുക്കുകയാണ് അധികാരികൾ ശ്രമിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് പരിധിക്ക് പുറത്തു പോകും. ആളുകൾ ക്യൂ നിന്ന് വലയും. ദർശനം കിട്ടാതെ തിരിച്ചു പോകുന്ന സ്ഥിതി വരെ ഉണ്ടാകും. ഇത്രമാത്രം ആളുകൾ ഏറെ ബുദ്ധിമുട്ടി വളരെ ഇടുങ്ങിയ ഒരു വനപ്രദേശത്തിനകത്ത് നിൽക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ അത് വലിയൊരു ദുരന്തമായി മാറാൻ ഒരു നിമിഷം പോലും വേണ്ട. പമ്പയിൽ നിന്നും മുകളിലേക്കുള്ള ആളുകളുടെ ഒഴുക്കിൻ്റെ വീഡിയോ കണ്ടപ്പോൾ തന്നെ തല ചുറ്റുന്ന അവസ്ഥ. ഇതിനിടയിൽ ആനയും പുലിയും കടുവയും ഒന്നും വേണ്ട, ഒരു നുണബോംബ് മതി വൻ ദുരന്തം ഉണ്ടാകാൻ. ശബരിമലയിൽ തിരക്കിൽപ്പെട്ട് ആളുകൾ പണ്ടും മരിച്ചിട്ടുണ്ടല്ലോ. ഇനി അതുണ്ടായാൽ ദുരന്തത്തിൻ്റെ ആഘാതം പല മടങ്ങാകും എന്നുറപ്പാണ്. തള്ളിക്കളയാൻ പറ്റുന്നതല്ല മുരളി തുമ്മാരക്കുടിയുടെ ഈ വാക്കുകൾ. സത്യത്തിൽ അതിഗുരുതരമാണ് ശബരിമലയിലെ കാര്യങ്ങൾ. ഒരു ദുരന്തം ഒഴിവാക്കാൻ വേണ്ടിയാണെങ്കിലും അധികൃതർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന് അതിയായി ആഗ്രഹിക്കുകയാണ്.